ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങി നിൽക്കുന്നത് ഹോസ്പിറ്റലിൽ പോകണം ആൻറ്റിയുടെ കൂടെ. അതുപോലെ തന്നെ രാജക്കാടൊന്ന് പോകണം. അപ്പോൾ അമ്മച്ചി മേലിലുണ്ട്, അമ്മച്ചി ഒരുങ്ങി വരുന്നുള്ളൂ. അപ്പോൾ ആൻറ്റിയുടെ കൂടെ ഒന്ന് പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിരിക്കാം കേട്ടോ. നല്ല മഴയായിരുന്നു കുറേ ദിവസമായിട്ട്. പിന്നെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ അടിമാലി നടന്ന ദുരന്തമൊക്കെ. അപ്പോൾ ഭയങ്കര വിഷമകരമായിട്ടുള്ള കാര്യമാണത്. എന്താ പറയുക, മരിച്ച ചേട്ടൻ്റെ കുടുംബത്തിന് എന്താ പറയുക, അതൊക്കെ താങ്ങാനുള്ള ആ ഒരു ഇത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ അറിയുന്ന സ്ഥലമാണ്. നമ്മൾ അടിമാലിയിൽ നിന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ മൂന്നാറ് റൂട്ട് നമ്മൾ ആനച്ചാലിൽ നിന്ന് വരുന്ന ഭാഗമാണത്. അപ്പോൾ എന്തായാലും ദൈവമേ, എനിക്ക് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. എനിക്കെന്ന് തന്നെയല്ല, നമുക്ക് എല്ലാവർക്കും വളരെ വിഷമമുള്ള കാര്യമാണ്. ആൻറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ആൻറ്റിയുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് വരുന്നു. പിന്നെ എന്നാലും BP കുറയാൻ നിൽക്കും അല്ലേ.
ഉം.
അപ്പം അതിനുള്ള മരുന്ന് മേടിക്കാനാണ് പോകുന്നത്. മരുന്ന് കാണിച്ചിട്ട് മാറ്റി വാങ്ങാനായിട്ട്. ഡോസ് ഇച്ചിരി
ഇവിടുത്തെ ഗുളിക ഡോസ് കുറവുള്ള ഗുളികയാണ്.
അതെ,
അപ്പം ഇത് പ്രഷർ പെട്ടെന്ന് കുറയുകയല്ലെന്നേ ഈ ഗുളിക.
അതും കുറച്ചെങ്ങും അല്ല, 200 എബോ, സോറി കേട്ടോ.
190 200.
അതെ, 200 ഒക്കെയാണ് വരുന്നത്. അതും രാവിലെ മരുന്ന് കഴിച്ചിട്ട്.
ഉം.
അപ്പം എന്തായാലും
അതുകൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് ഇത് മാറി മേടി തരുമോ ചോദിക്കാൻ വേണ്ടിയിട്ട് പോയി.
അതെ, കഴിഞ്ഞ ദിവസമൊക്കെ രാവിലെ ഹോസ്പിറ്റലിൽ ആൻറ്റി പോയിട്ടുണ്ടായിരുന്നു.
ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നെടുങ്കണ്ടത്ത് പോകണം, അല്ലെങ്കിൽ എറണാകുളത്ത് പോകണം.
എന്തായാലും പോയി നോക്കാം.
നെടുങ്കണ്ടത്ത് കരൾ ഡോക്ടറെ കണ്ടാൽ മതി കേട്ടോ.
ആ, ഡോക്ടർ എഴുതിയ ഗുളികയല്ലേ?
ആ, പക്ഷെ ആദ്യം ആ സമയത്ത് കുറഞ്ഞായിരുന്നു.
ആ, ഇന്റർലോക്ക് എല്ലാം കൂടെ പറഞ്ഞാൽ
ഒരു വീട് പണിയാൻ.
ആ ഇന്റർലോക്ക് അത് മുറ്റത്തിരുന്ന്
ഉം. ആ ആ. ഉം.
ആൻറ്റി ഷീട്ടൊക്കെ എടുത്തു. ഇനി ഡോക്ടറെ കാണാനായിട്ട് പോവാണ് കേട്ടോ. അതിന് മുന്നേ BP ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം, BP ഷുഗറും. അപ്പം അത് ചെക്ക് ചെയ്തിട്ട്
അങ്ങനെ ഡോക്ടറെ കാണാൻ നിൽക്കാണ് കേട്ടോ.
ആൻറ്റിക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ടും BP ഇങ്ങനെ കുറയാതെ നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ കയറി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, മരുന്നൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇനി രാജക്കാട് പോകണം. ആൻറ്റിയുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് ഞങ്ങൾ വന്ന് അല്ലേ. എന്തിനാ പോകുന്നേ? സാധനങ്ങൾ മേടിക്കാൻ.
സാധനങ്ങൾ മേടിക്കാൻ.
അതെ.
അതിന് ആന്റിക്ക് പ്രഷർ കൂടുതലാണോ?
ആ, കൂടുതലാ, കുറയുന്നില്ല, തല ഇറക്കം വരുവാന്ന്. അപ്പൊ നല്ല മഴയ്ക്കുള്ള കോളുണ്ട്. കുട എടുത്താ?
എന്താ?
ഇല്ല. എന്തടേ കുട എടുക്കാതെ വന്നേ?
അങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നപ്പോഴത്തേക്കും ബസ് വന്നു കേട്ടോ. ബസ്സിൽ ഞാനും അമ്മയും കൂടെ ചാടി കയറി യാത്ര തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ രാജാക്കാട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സാധനം വാങ്ങാനുണ്ട്. അക്ഷയയിലൊന്ന് പോകണം. അമ്മയുടെ ആധാറിലും പാൻ കാർഡിലും ഡേറ്റ് ഓഫ് ബർത്ത് കിടക്കുന്നത് തെറ്റാണ് കേട്ടോ. അപ്പോൾ അതിനൊന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ വെക്കണം. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ചായയും അതുപോലെ ഓരോ പപ്സും കഴിച്ചു. അതിന് അടുത്ത് പോകുന്നത് എവിടെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
ചായ കുടിച്ചിറങ്ങി. ഇനി എങ്ങോട്ടാ പോകുന്നേ? അതെ, പൊന്നൂനെ കാണാൻ പറ്റില്ല, കുഞ്ഞനെ കാണാൻ വേണ്ടി പോവാട്ടോ. അതെ, കയറ്റം അമ്പലത്തിലേക്കുള്ള ആ കയറ്റത്തിൽ കൂടെ വന്ന് നമ്മുടെ സ്കൂള്.
കാണുമ്പോ കിടന്ന് കയറാൻ കുഞ്ഞു കാണുമ്പോ കിടന്ന് കയറാൻ തോന്നും.
അത് തന്നെ. നമ്മൾ വലിയ ഗ്രൗണ്ട് കടന്ന് വന്നു. അതിനുശേഷം നമ്മൾ പോകുന്നു കുഞ്ഞിൻ്റെ അടുത്തേക്ക്, നിൻസ് കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോട്ടെ. കുറേ നാളായി പോയിട്ട്. അപ്പോൾ അതെ, കൊച്ചിന് ഒരു ബിസ്ക്കറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറേ നാൾ കൂടി പോകുന്നതുകൊണ്ട് കാണാനായിട്ട് കൊതിയായിരുന്നു. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാഴ്ച എനിക്ക് പനിയായിട്ട് കിടപ്പോട് കിടപ്പായതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല. വന്നാലും രാജാക്കാട് വന്നാലും താഴത്തേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ പോയി കൊച്ചിനെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഏലക്കുട്ടിയമ്മയ്ക്ക് ഇന്ന് പണിയുണ്ടായിരുന്നു. ഞാൻ രാവിലെ നല്ല മഴ പെയ്തപ്പോൾ ഞാൻ പിടിച്ചു നിർത്തി കേട്ടോ, പോണ്ടെന്നും പറഞ്ഞ്. അല്ലേ സുന്ദരി?
എനിക്ക് പോയി അത് പറഞ്ഞാൽ മതിയല്ലോ.
ഏ
എന്റെ കാര്യം കഷ്ടത്തിലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല മഴയുള്ളപ്പോഴൊന്നും പണിയാൻ പോകുന്നത് ശരിയല്ല. ഇച്ചിരി കടം വന്നാലും വേണ്ടിയില്ല. അപ്പം എന്തായാലും പോവാറിറങ്ങി.
ഉണ്ണിയില്ലേ, ഉണ്ണി ഇങ്ങനെ കറക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഉണ്ണീനെ ഭയങ്കര കാര്യ. ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ച്.
വിളിക്കുവോ ചേട്ടാ?
ആ ചേട്ടാ ചേട്ടാ ഉണ്ണീനെ. ആന്റി ഇവൻ വിട്ടു പോവാൻ, ഇതിന് ജലദോഷമായി തന്നെ വീട്ടിലിരിക്കുന്ന കുഞ്ഞിക്കൂടി.
ഏ കുഞ്ഞാ കുഞ്ഞിനെ
ഇല്ല, ഏതൊരു കട്ടിലിന്റെ അടിയിലെ കൊച്ചേട്ടനെ ഇടയ്ക്കായിരിക്കും. ആ അടുക്കള പോയി ആ സ്ലാവിന്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് അവിടെ കിടക്കുന്ന തക്കാളി സവോളയും കംപ്ലീറ്റ് എടുത്ത് ഏറാണ് പന്ത് എറിയുന്ന പോലെ.
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എന്നിട്ട്.
ചേട്ടാ എന്തിനാ ചേട്ടാ? അവൻ
മര്യാദക്കിരുന്ന കൊച്ചിനെ
എന്നമ്മോ
അതിന്നോന്നേ.
ചേമ്പ് പുഴുങ്ങുമ്പോൾ ചരണ്ടി പുഴുങ്ങിയോ?
ആ,
എനിക്കൊരു രണ്ടെണ്ണം മതി.
ഞാനേ എഴുതിയുള്ളൂ. മറ്റേ മാസം പൊന്നൂന് 20-ാം തീയതി.
ആ, രണ്ടുപേരും അടുത്തടുത്തല്ലേ?
അതെ.
അത് കഴിയുമ്പോ ആ മാർച്ചിൽ തന്നെ അവക്കടെ 26-ാം തീയതി.
ആ,
എന്റെ അവക്കടെ ഒരേ ഡേറ്റാ, 20 26. അവക്കടെ 20, എന്റെ 20.
ലിജി 25.
ലിജി 25.
ലിതിയുടെ അടുത്ത മാസം 15-ാം തീയതി.
നവംബർ.
നവംബർ 15-ാം തീയതി.
ശരി.
ആദ്യം എന്നാ പറയുന്നു?
ഇവക്കടെ സെപ്റ്റംബർ 10.
ആദ്യം എന്നാ പറയുന്നു?
ആദ്യം അവിടെ സുഖമായിട്ടിരിക്കുന്നു എൻ്റെ പൊന്നെ.
ആദ്യയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
പൊന്നു സ്കൂളിൽ പോയില്ലായിരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു പൊന്നു സ്കൂളിൽ പോയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ ഇന്ന് വിട്ടിട്ടുണ്ടായില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നാൾ കൂടിയല്ലേ നമ്മളെല്ലാവരും കാണുന്നത്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും.
കുഞ്ഞാ പോട്ടെ, ടാറ്റാ.
ഇത് പോവാന്ന്.
കുഞ്ഞാപ്പിയേ.
തരാ.
ഉമ്മാ.
ചിരിച്ചു കാണിച്ചേ.
ആ അയ്യോടാ, ഉണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. Tata, bye bye.
Bye bye.
Okay.
പൊന്നിന്റെ കളർ പടം.
അമ്മ പോണ കണ്ടിട്ടാ അമ്മ.
മീൻ ഒരെണ്ണമുള്ളോ ഇപ്പൊ? ഏ
കുഞ്ഞിനെ
ഏ, നാളുണ്ട്.
അമ്മ പോണ കണ്ടിട്ടാ. അമ്മ ഉണ്ടായിരുന്നല്ലോ ഇത്രയും ദിവസം. ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടാ. ബിസ്ക്കറ്റ് കൊടുക്ക.
ഇത് നല്ല മധുരം ഇല്ലല്ലോ.
ഒരു ഉപ്പുണ്ട്.
തിന്നേക്ക്.
കിറി എനിക്ക് ക്ഷീണിച്ചു പോയി.
ആ ശരി.
ആ, നാളെ
ആ ഓക്കെ ശരി.
അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മാവേലി സ്റ്റോറിലാണ് വന്നത്. നമ്മുടെ കൂടെ അന്നക്കുട്ടിയമ്മ വന്നിട്ടുണ്ടായിരുന്നു. അന്നക്കുട്ടിയമ്മ നേരെ പഴവഴുതി അവരുടെ വീട്ടിലേക്ക് പോയി. പിന്നെ ഞാനും അമ്മയും കൂടെ മാവേലി സ്റ്റോറിൽ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുക, അരിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കുറേ ആയിട്ട് റേഷനരി തന്നെ നമ്മുടെ കുത്തരി ആയതുകൊണ്ട് ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. അത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പയറ് പോലെയാകും. അതുകൊണ്ട് അത് കഴിച്ച് കഴിച്ച് മടുത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് അരി മേടിക്കാതും പറഞ്ഞ് വന്നതാണ് കേട്ടോ.
അര കിലോ മേടിക്കും.
ആരും ഇല്ല.
വെളിച്ചെണ്ണ ഉണ്ട്.
അവിടെ വേറെ എന്തെങ്കിലും വേണേൽ എടുക്ക, സോപ്പോ അങ്ങനെ എന്തെങ്കിലും.
സോപ്പ് വേണ്ട, സോപ്പ് വേണ്ട, വെളിച്ചെണ്ണ.
പഞ്ചസാര ഉണ്ടോ?
പഞ്ചസാരയുണ്ട്,
പൊടികളോ?
പൊടികളുണ്ട്, ഈ ആഴ്ച തൈകളുണ്ട്. അത്യാവശ്യം മേടിച്ചു.
എന്നാ അത് ചെറുപയർ കൂടെ. 110 രൂപ.
വേണ്ട, അര കിലോ എടുക്കാം, അര കിലോ വേണം.
ആരുടെ ഇല്ലല്ലോ.
എന്നാ വേണ്ട എന്നാ.
159 രൂപ. എണ്ണ തലയിൽ വെക്കാൻ എടുക്കണേ ഒരെണ്ണം എടുത്തോ.
വെളിച്ചെണ്ണയാ?
ഇതൊരെണ്ണം ആ
വലുത് വേണോ ചെറുത് വേണോ?
ചെറുത് പോരെ?
ഇത് മതി.
ആ അത് മതി. അതിന് 60 80. വന്നു കേട്ടോ. വീട്ടിൽ വന്നില്ല, റൂട്ടിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ വണ്ടി കയറിയപ്പോഴത്തേക്കും അസഹനീയമായിട്ടുള്ള ഒരു വയറുവേദന വന്നു കേട്ടോ. അതുകൊണ്ട് അമ്മച്ചി പാവം എടുത്തോണ്ട് പോവുക. പിന്നെ എൻ്റെ കയ്യിലുണ്ട്, ചെറുത് ഉള്ളൂ. അപ്പോൾ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ എടുപ്പിച്ചില്ല കേട്ടോ. ഞാനത് പയ്യെ നടന്നു പോവുക. ഭയങ്കര വയറുവേദനയാണ്. വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കാം.
പിന്നീട് ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അടുത്ത ദിവസം ഞാനും അമ്മയും കൂടെ കൂടിയിട്ട് പള്ളി വരെ ഒന്ന് പോവുകയാണ്. പള്ളി വരെ പോകുന്നത് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കും വയ്യായിരുന്നു, അമ്മയ്ക്കും വയ്യായിരുന്നു. എന്നിട്ട് ശേഷം നമുക്ക് ആശുപത്രിയിലൊക്കെ പോകാൻ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാജകുമാരി വന്നിറങ്ങി. അലനാണ് രാവിലെ പോകുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ഓക്കെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്നാ ഇപ്പം പറയുന്നത്?
കാരണം സിറ്റിയാണ്, സിറ്റിയിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അത് തന്നെ,
ആൾക്കാർ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പണ്ടത്തെ ആ നാണമൊന്നും ഇപ്പം ഇല്ല.
അത് തന്നെ.
എന്തിനാ നാണിക്കുന്നത് അല്ലേ? നമ്മുടെ ഫോണ് നമ്മൾ സംസാരിക്കുന്നു, അതിന് നാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എന്തായാലും ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ബസ് ഇപ്പം തന്നെ വരും.
രാജകുമാരിയിൽ നിന്ന് ബസ് കയറി നേരെ നമുക്കിനി കുരുവിള സിറ്റി ചെന്നിറങ്ങണം കേട്ടോ.
ബസ് ഇറങ്ങി ഞങ്ങൾ ഫ്രണ്ടിലേക്ക് നടക്കാം കേട്ടോ. അപ്പം അമ്മ ഫ്രണ്ടിൽ പോവാ. ബസ് ഇറങ്ങിയിട്ട് നമ്മൾ അമ്മയ്ക്ക് കൊളസ്ട്രോളൊക്കെ നോക്കണമായിരുന്നു, ഫുള്ള് നോക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊളസ്ട്രോളൊക്കെ നോക്കിയിട്ട് പള്ളിയിലേക്ക് നടന്നു അല്ലേ. അപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം, അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ട്. വിശക്കുന്നുണ്ടോ? രാവിലെ നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ എന്താണെന്ന് ഒന്നും കഴിക്കാറില്ല അല്ലേ?
അതെ, കഴിക്കാതെ അതാണ്.
പൊതുവെ പണ്ട് മുതലേ ശീലം അതാ, കഴിച്ചിട്ട് പോകുന്നതെന്നല്ല കേട്ടോ. സ്കിപ്പ് ചെയ്യരുത് നമ്മളൊരിക്കലും. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസമേ പോകും. പക്ഷെ നമ്മൾ 10 മണി 10:30 ആകുമ്പോഴത്തേക്കും വന്ന് ചായ കുടിക്കും, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഒരാളെയും കൂടെ നമ്മൾ കൊണ്ടുപോകും കേട്ടോ, കാണിച്ചു തരാം ആരാന്നുള്ളത്. നിങ്ങളൊക്കെ പറയൂ, രണ്ട് വാക്ക് പറ. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കാണുമല്ലേ.
അതെ, ഒത്തിരി നാളായി കണ്ടിട്ട്.
അതെ, അമ്മേനെ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ടാവും.
വിശേഷമൊന്നുമില്ല, സുഖമില്ല.
എപ്പോഴും എപ്പോഴും ഞങ്ങളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇവരെപ്പോഴും എപ്പോഴും സുഖമില്ല എന്ന് പറയുന്നത്.
അതെ
അതുകൊണ്ടല്ല ഒരു റീസൺ, നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ റീസൺ പറഞ്ഞ കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ല പനിയൊക്കെ ആയിരുന്നു, അല്ല അമ്മേനെ കൊണ്ട് ആശുപത്രിയിലൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടാഞ്ഞത്. എനിവേ ഇനി നമുക്ക് പള്ളിയിൽ പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
അതെ. മട്ടല് വഴിയല്ലേ ആ സാധനം തലയ്ക്ക് പോയത്?
നമ്മൾ പള്ളി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
അലക്ക്
ഇപ്പം പനിയുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വേഗം വരും, നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ലല്ലോ അന്നേരം.
ഇതിന് എന്ത് കായ്കനിയാണോ?
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. വണ്ടിക്കന്നെ പാല് പറക്കുന്നു. ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്നേ?
മാങ്ങാത്തൊട്ടി.
മാതത്തിക്കാണോ ഇപ്പൊ പോകുന്നത്? ആ വീട്ടിൽ കുർലാസിറ്റ് വീട്ടിൽ പോയിട്ട് പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ അതേ ആളെയും കൂടെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ എന്തായാലും നല്ല വെയിലൊക്കെ 2-3 ദിവസം കൂടിയിട്ട് ഇന്ന് നന്നായിട്ട് വെയിൽ പെയ്യുന്നേ. ആ പിന്നെ കടുക് കാണിച്ചു തരാം. കണ്ടോ കടുക് കടുക് കടുക്.
ഞാൻ പയ്യെ വെയിൽ പോകുമ്പോൾ വേഗം പോകൂലേ.
അങ്ങനെ നമ്മള് വീട്ടിൽ വന്നു കേട്ടോ, കുർലാസിറ്റ് വീട്ടില്. അപ്പൊ ഞാൻ നമ്മുടെ ചേമ്പിന് പൂവാണോ ഇലയാണോ എന്നറിയത്തില്ല, പക്ഷെ കൂമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
കൂമ്പല്ല അല്ലേ പറ്റുന്നതെന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ടല്ലേ. ഇത് വലിയ ചേമ്പാണേ. അപ്പോൾ അതിൻ്റെ കിഴങ്ങും വലുതായിരിക്കാം. അപ്പോൾ നമ്മുടെ മുളകുണ്ട് ഇവിടെ കണ്ടോ. രണ്ട് മുളക് പറിക്കട്ടെ. നല്ല മണമുള്ള മാരി മുളക്. പക്ഷേ ചെറുതാണ്. നേരത്തെ വലിയ മുളകായിരുന്നു, ഇപ്പോൾ ചെറിയ ചെറിയ മുളകുകളല്ലേ. കുഴപ്പമില്ല, ഉള്ളത് മതി. ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം.
ആ ചേമ്പ് കണക്ക് എന്തോരാന്ന് വെച്ചാൽ ഉറച്ചു വെച്ച്
ആ
അതിനകത്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
കണക്കായി കെട്ടുണ്ടോ?
ചേമ്പ് കണക്കാ മുളച്ച് വന്നിരിക്കണേ.
ആ
എടുക്കാറായിന്നേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ആളെ അത്രയും തന്നെ വേണ്ടി വരും ഈ പ്രാവശ്യം.
വേണം.
കായുണ്ട്. ഒരു കാര്യം ചെയ്യാം, അവളോട് പറയട്ടോ ജി.
ഒരു കാര്യം, എനിക്ക് മരുന്ന് അടിക്കണേ, മരുന്ന് അടിക്കാന്നിട്ട് പണ്ട് മരുന്ന് അടിക്കണ്ടേ പറഞ്ഞു. മഴ കാരണം
കൊച്ചുങ്ങടെ ഇവിടെ ഉള്ളപ്പോ കവാത്ത് കൊടുക്കാം.
അപ്പൊ കാരണം ഒത്തിരി ആളാവുന്ന എനിക്ക് തോന്നുന്നു ഒത്തിരി.
ആ കവാത്ത് ഒത്തിരി ആയി.
അവരങ്ങടെ കൂട്ടി എടുക്കാനുള്ളപ്പാ.
എടുത്തു ഞാൻ. ആ ചാച്ചമ്മ.
ആ പായസക്കൂട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അത് വെക്കാം.
പായസക്കൂട്ട് എന്നതിനാ എൻ്റെ പൊന്നെ.
ഞാൻ ഇവിടെ തന്നെ ഞാൻ എന്ന് കിട്ടിയതാ, ഓണത്തിന് കിട്ടിയതാ.
അതെ വെക്കാം.
ഞാൻ ഇച്ചിരി കരിയേപ്പില പിടിച്ചെടുക്കട്ടെ.
ഇതെന്തിനാ കറിവേപ്പില?
മരുന്നുണ്ടാക്കാൻ തലയിൽ തേക്കണേ, മുടിയുണ്ടായ.
എന്ത് മരുന്ന് തര? അത് ശരി. ആ
കൂടെ
അതിനകത്തേക്ക് ചെന്നു.
ഇവിടെ വന്നു ചായ കുടിച്ചു.
ഇവിടെ വന്നും ചാച്ചിയമ്മ ചായ കുടിപ്പിച്ച്.
അതെ, പോവുകയാണ് ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക്.
ഞാൻ മാങ്ങാടി ഒന്ന് പോട്ടോ.
അതെ,
ആ.
അത് എടുത്തതൊക്കെ വൈകുന്നേരം മഴ കഴിഞ്ഞേ.
നല്ല അടിപൊളി വെയിലാണേ. പിന്നെ അന്ന് നമ്മൾ പറിച്ച കൊക്കോയാട്ടായി കിടക്കുന്നത്. അത് ഇപ്പോൾ വെയിലൊന്നും അങ്ങനെ ആകാത്തതുകൊണ്ട് പുറത്തെടുത്ത് വെക്കാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പം എന്ത് ചെയ്യാ, ചാച്ചിയമ്മ പുറത്തെടുത്ത് വെച്ചേക്കാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇവിടെ നിന്ന് ഇനി നേരെ വീട്ടിൽ പോകണം. വീട്ടിൽ അമ്മയുടെ സംഘമുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ മേടിച്ചുകൊണ്ട് പോകണം.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. കൂടെ ചാച്ചിയമ്മനെയും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് വിശേഷങ്ങൾ കാണാമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ ഫോണിന് ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് ഒന്ന് നന്നാക്കാൻ കൊടുത്തിട്ട് ഇതേ കിട്ടിയതേ ഉണ്ടായുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇനിയും ഡെയിലി വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് മുന്നോട്ട് വേണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.